ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മീഷോന്ന് ഞാനൊരു 3 സാരി വാങ്ങിച്ചിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഞാൻ വീഡിയോ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എൻ്റെ കോലം അത്ര ശരിയല്ല. അപ്പോൾ ഞാൻ സാരി കണ്ട പാടനെ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കുക, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തു പോയതാണ്. അപ്പോൾ നമുക്ക് സാരി കണ്ടാൽ പോരെ, എന്നെ കാണാൻ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് സാരി പൊട്ടിക്കാൻ പോവാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് സാരി. ഒരു ക്രീം സാരിയാണ്. അതുമ്മേ ഗോൾഡൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ യെല്ലോ ആണ് ഇതിൻ്റെ വേറൊരു മോഡൽ. അപ്പം എനിക്കിഷ്ടമായത് ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് ക്രീം ഞാൻ വാങ്ങിച്ചു. അതിന് നമ്മൾ എന്താ പറയുക, മിഠായി റോസൊക്കെ ഉണ്ടല്ലോ, ആ കളറ് ഒരു ബൂട്ട ബൂട്ട, അത് ത്രെഡാണ്. അതുമ്മ കണ്ണാടി, നല്ല പൊട്ടണ കണ്ണാടി തന്നെ, പക്ഷെ വളരെ നൈസ് കണ്ണാടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബ്ലൗസാണിത്. നമ്മുടെ മിഠായി റോസ് എന്നൊക്കെ പറയില്ലേ, എന്തെന്നാ അതിനെ പറയുക, വേറെന്തോ ഒരു പേര് പറയും കേട്ടോ. ആ ഒരു കളറ് വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ എന്ത് കളറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ മിഠായി റോസ് എന്നൊക്കെ പറയാം. അത്രയും ഡാർക്ക് റോസാണ്. ആ ബൂട്ട ബൂട്ട കണ്ണാടിയുടെ മാച്ച് ഒപ്പിച്ചിട്ടുള്ള ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 360 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി മെത്തേഡിലൂടെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത സാരി ഇതാണ്. അലീഷ ഫാബ്ലസ് സാരി എന്ന് പറഞ്ഞിട്ടുള്ള മീഷോ എന്നുള്ളൊരു ഡ്രസ്സിൻ്റെ കമ്പനിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഇത് നല്ല എന്താ പറയുക, ഭയങ്കര നൈസ് കോട്ടൺ സാരി കേട്ടോ. നമ്മളെ പട്ട് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൽ പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഞാനൊരു ബ്ലൂ, റോയൽ ബ്ലൂ വിത്ത് റോസാണ് എടുത്തത്. ഇതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. പിന്നെ നല്ല ലെങ്ത്തൊക്കെ ഉള്ള സാരിയാണ്. ഈ പല്ലുവിൻ്റെ സെയിം കളറാണ് ബ്ലൗസ് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. എന്താ വെച്ചാൽ ഒരൊറ്റ പിടിക്കുള്ള സാരി, നല്ല പൊന്ത പോലെ ഒന്നും നിൽക്കുന്നില്ല. പക്ഷെ ക്വാളിറ്റി ഭയങ്കര കുറവാട്ടാ. ഈ കാണുന്ന ചന്തം തന്നെ ഉള്ളൂ, ക്വാളിറ്റി വളരെ കുറവാണ്. പക്ഷെ എനിക്കിഷ്ടമായി. ഞാൻ കളറ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. സാധാരണ ഒരു ഓഫീസ് വെയറായിട്ട് ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റും. ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല. വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഡാമേജ് ആവുന്ന ഒരു തരം മെറ്റീരിയൽ ആണിത്. ഇതിൻ്റെ റേറ്റ് 480 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി വഴിയാണ് ഞാൻ 450 പൈസ അടച്ചത്. ഓൺലൈൻ പേയ്മെൻ്റ് ആകുമ്പോൾ ഇതിലും കുറവ് വരികയുള്ളൂ. പിന്നെ ഓഫറിൻ്റെ സമയത്ത് അതിനും ചീപ്പ് റേറ്റിന് ഈ സാരി കിട്ടും.
ഇത് മൂന്നാമത്തെ സാരിയാണ് ഞാൻ പൊട്ടിക്കാൻ പോണത് കേട്ടോ. ഈ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കളറും അതിൻ്റെ എംബ്രോയ്ഡറി ഡിസൈനും ഇഷ്ടമായിട്ട് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. പക്ഷേ വാങ്ങിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയുക, നമുക്കൊരു ഇഷ്ടമുണ്ടല്ലോ, അത് അതോടെ പോയി. കാരണം ഈ സാരി അത്രയ്ക്കും എന്താ പറയുക, ഒരു 10-ൽ ഒരു രണ്ടോ മൂന്നോ റേറ്റ്സേ ഈ സാരിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഫുള്ളി ട്രാൻസ്പെറൻ്റാണ്. നമ്മൾ സാരി ചുറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ശരീരം മൊത്തം കാണാം. അത്ര നിഴലടിക്കുന്നൊരു സാരി. അത് എന്താ പറയുക, അങ്ങനെ ശരീരം കാണിക്കും, അതായത് നമുക്കിങ്ങനെ ശരീരം കാണിക്കണം എന്നുള്ള മൈൻഡുള്ള ആൾക്കാർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ ചുറ്റിയാലും ഈ സാരി കംപ്ലീറ്റ് നമ്മളെ ശരീരം കാണിക്കും. അടിപ്പാവട ഇട്ടാലും കാണിക്കും. എന്താ പറയുക, സംഭവം ഈ സാരിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ എംബ്രോയ്ഡറിയും ആ സിൽവറിൻ്റെ ആ എംബ്രോയ്ഡറിയും പിന്നെ ടാസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ആ സംഭവം കുഴപ്പമില്ല. പക്ഷെ ക്ലോത്ത് വൈസ് നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ബോറാണ്. നമുക്ക് സാരിയൊക്കെ ചുറ്റിക്കഴിഞ്ഞാൽ ശരിക്കും ബ്ലാക്കൊക്കെ ആകുമ്പോഴേ ശരിക്കും നമ്മൾ ആ സ്കിൻ ടോണൊക്കെ അങ്ങനെ ശരിക്കും കാണാൻ പറ്റും. ഞെറിയൊക്കെ എടുത്തു കഴിഞ്ഞാലും എങ്ങനെ എടുത്തിട്ടും കാര്യമില്ല, ഏതെങ്കിലും സൈഡിൽ നിന്നൊക്കെ നമ്മൾ ശരീരം കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് അങ്ങനെ കാണിക്കാൻ വലിയ താല്പര്യമില്ലാത്ത കാരണം ഈ സാരി ഞാൻ റിട്ടേൺ അയച്ചു ഗൈസ്. ആൻഡ് നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനത്തെ മോഡലൊക്കെ ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതേപോലെ സ്കേർട്ട് അടിക്കണമെങ്കിലൊക്കെ നമ്മൾ ഉള്ളിൽ ലൈനിങ്ങൊക്കെ വെച്ച് അടിക്കട്ടാ. എന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഒരു വൈറ്റാണ്, പ്ലെയിൻ വൈറ്റാണ്. സോ എന്താ ആ ഒരു ബ്ലൗസ് അങ്ങനത്തതായതുകൊണ്ട് അതിനൊരു ബ്ലൗസ് അടിക്കാം, ഒരു ജമ്പറും പാവാടയൊക്കെ പോലെ അടിക്കാം. അല്ലാതെ സാരി ചുറ്റുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഈ സാരിയാണ് എനിക്ക് ശരിക്കും 8ൻ്റെ പണി തന്നത്. കാരണം ഒരുപാട് പ്രതീക്ഷിച്ചാണ് വാങ്ങിച്ചത്. നെറ്റാണെന്നാണ് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തോ എന്താ നമ്മളെ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചിട്ടാണ് ഈ സാരി എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് വളരെ പ്ലെയിനാണ്. ക്ലോത്തൊന്നും എന്താ പറയുക, ലൈനിങ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കുറച്ച് കട്ടിയുണ്ട്, ഭയങ്കര നൈസ് തുണിയല്ല, കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ എന്താ ബ്ലൗസിൻ്റെ കാര്യമൊക്കെ ഓക്കെയാണ്. പിന്നെ നമുക്ക് ജമ്പറൊക്കെ അടിക്കാനായാലും വലിയ കുഴപ്പമില്ല. പക്ഷേ സാരി ഒരു രക്ഷയില്ല. സംഭവം നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ റിട്ടേൺ അയച്ചു ഗൈസ്. ഇതിൻ്റെ കോഡും പ്രൈസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.